നീ എന്താ വിചാരിക്കണേന്നറിയാം, നമ്മളെ നാട്ടിൽ വരുന്ന
അതായത് നമ്മൾ ഒന്ന് മിണ്ടാണ്ടിരിക്കുവോ? എല്ലാവരും എന്നെ നോക്കുന്നുണ്ട് എന്തോ ഒരു നികൃഷ്ട ജീവിനെ പോലെ. പക്ഷെ MALYSIAയിൽ വന്നിട്ട് ഹംസക്ക അന്നമ്മ കഴിക്കുന്ന ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്. അതായത് ചിക്കൻ്റെ ലെഗ് ഇത് കാണുമ്പോൾ കഴിക്കാൻ തോന്നൂല, പക്ഷേ അവർ പറഞ്ഞിട്ടുണ്ട് കിഡിലെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അതെങ്ങനെ കഴിക്കുക
ഈമ്പി ഈമ്പി കഴിക്കും. സ്റ്റോറി അടി.
നോക്കട്ടെ കേട്ടോ. ഇതിന്റെ സ്കിന്ന് കഴിക്കുമോ? ആ, നമ്മളവിടുത്തെ ചിക്കൻ ഉണ്ടല്ലോ, മറ്റേ ചളിയിലൊക്കെ കളിക്കുന്ന ആ ടൈപ്പിന്റെ അല്ല കേട്ടോ ഇത് ഈ കാല് വരുന്നത്.
എ സിയിൽ വളരുന്ന
എല്ലാവരും എന്നെ നോക്കുന്നുണ്ട് എന്തോ ഒരു നികൃഷ്ട ജീവിനെ പോലെ, പക്ഷെ അങ്ങനെയല്ല സത്യത്തിൽ.
എല്ലാവരുടെയും പേര് വിളിച്ചു.
ടേസ്റ്റാണ്, പ്രത്യേകിച്ച് വേറെ സംഭവങ്ങളൊന്നും വേണ്ട. അതായത് ഇതാ അതേപോലെ
എല്ലാവരും എടുത്തല്ലോ. അവരെ
ചിക്കൻ്റെ കഴുത്തുണ്ട്.
എത്ര പേര് വിചാരിക്കണേന്നറിയാം, നമ്മളെ നാട്ടിൽ.
അതായത് നമ്മൾ ഒന്ന് മിണ്ടാണ്ടിരിക്കുവോ? ഇവിടെ ഒരു മനുഷ്യൻ കഷ്ടപ്പെട്ട് ചിക്കൻ്റെ കാല് കഴിച്ച് എല്ലാം എവിടെ ചെന്നാലും MALYSIAയിലെത്തിയാൽ നന്നായി കൂടെ.
ഓ ശരി, സ്റ്റോറി അടി, സ്റ്റോറി അടിയാ.
എന്താ പറയുക, നമ്മൾ പാമ്പിനെ തിന്നുന്ന നാട്ടിലെത്തിയാൽ അതിൻ്റെ സെൻട്രൽ പീസ് കഴിക്കണം എന്ന് പറയും. പക്ഷെ പാമ്പിനെ ആരും കഴിക്കാറില്ല.
നട്ടണ്ട നട്ട.
പക്ഷെ ഇതുപോലത്തെ സംഗതിയൊക്കെ നമുക്ക് ട്രൈ ചെയ്യാം, സൂപ്പറായിട്ടുണ്ട്.